കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിറവെള്ളാട്ട് മഹോത്സവം. തിറവെള്ളാട്ട് ദിവസമായ ജനുവരി 3-ന് ശനിയാഴ്ച വൈകിട്ട് 8 മണിക്ക് വിഷ്ണുമായ സ്വാമിയുടെ പ്രൗഢഗംഭീരമായ പുറത്തേക്ക് എഴുന്നള്ളിപ്പിന് അകമ്പടിയായി 100-ൽ പരം വാദ്യകലാകാരന്മാരെ അണിനിരത്തി കാനാടിക്കാവിന്റെ തിരുമുറ്റത്ത് പഞ്ചാരിമേളത്തിന്റെ വിസ്മയ കാഴ്ചയൊരുക്കുവാൻ നമ്മുടെ പ്രിയ സിനിമാ താരം പത്മശ്രീ ജയറാം എത്തുന്നു. എഴുന്നള്ളിപ്പിന് അകമ്പടിയായി തിറയാട്ടവും മറ്റു ദൃശ്യവാദ്യ കലാരൂപങ്ങളും അരങ്ങേറുന്നു. ഈ ധന്യമായ ഭക്തിസാന്ദ്രമായ ചടങ്ങുകളിൽ പങ്കെടുത്ത് ഭഗവാൻ വിഷ്ണുമായ സ്വാമിയുടെ അനുഗ്രഹം നേടുന്നതിന് പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
കാരമുക്ക് എസ്.എൻ.ജി.എച്ച്.എസിലെ എൻ.എസ്.എസ്. വിദ്യാർത്ഥികളുടെ എൻ.എസ്.എസ്. സഹവാസ ക്യാമ്പ് സമാപിച്ചു. മാങ്ങാട്ടുകര എ.യു.പി. സ്കൂളിലായിരുന്നു ക്യാമ്പ്. സമാപന സമ്മേളനം അന്തിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു. സമാജം സ്കൂൾ PTA president P B. Joshi അധ്യക്ഷനായി. ശ്രീനാരായണ ഗുപ്ത സമാജം പ്രസിഡന്റ് ബിജു ഒല്ലേക്കാട്ടിൽ മുഖ്യാതിഥിയായിരുന്നു. എ.യു.പി. സ്കൂൾ പ്രധാനാധ്യാപിക കെ.എസ്. സിമി, സാജൻ കൂട്ടാല, വാർഡ് മെമ്പർമാരായ രാജീവ് സുകുമാരൻ, സിന്ധു ശിവപ്രസാദ്, സുനിത ബാബു, സമാജം school principal Preetha P Raveendran, programme officer V S. Rajitha എന്നിവർ സംസാരിച്ചു.
അതുപോലെ വീട്ടിൽ മോട്ടോറുണ്ടോ, വൈദ്യുതിയുണ്ടോ, ഇത്തരം ചോദ്യങ്ങൾ ഇപ്പോൾ ചോദിക്കുമ്പോൾ അത് തീർത്തും കാര്യം പ്രസക്തമല്ല. അങ്ങനെ ഒരു വീട്ടിൽ ഞങ്ങൾ കണക്കെടുക്കാൻ ചെന്ന് നോക്കിയപ്പോൾ അന്ന് ടിവി ഉണ്ട് എന്നറിയാനുള്ള ഏറ്റവും വലിയ കാര്യം, ഓടുമ്പുറത്ത് ഒരു കമ്പിമ മീൻമുള്ള പോലത്തെ ഒരു സാധനം വെച്ച് കെട്ടിയിട്ടുണ്ടാവും. അതിന്റെ പേരാണ് ആൻറ്റിന. ഞങ്ങൾ ചെന്ന സമയത്ത് അവിടെ ഒരു മുത്തശ്ശി ഉണ്ടായിരുന്നു. ആ അമ്മമ്മോട് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അമ്മമ്മയ്ക്ക് തോന്നി ഇത് ഞങ്ങളെ കൊടുക്കാനുള്ളവരാണ് ഈ വന്നിട്ടുള്ളത്, എന്തു ചോദിച്ചാലും ഇല്ല എന്ന് പറയുള്ളൂ അമ്മ. മുറ്റത്ത് കിണറുണ്ട്, ഭാഗ്യത്തിന് അത് കാണുന്ന കാരണം ഇല്ല എന്ന് പറഞ്ഞില്ല. അതിനോടടുത്ത് തന്നെ മോട്ടോർ വെച്ചിട്ടുണ്ട്, അത് സമ്മതിക്കാൻ ഇത്തിരി വിസമ്മതിച്ചു. അതുപോലെ ഗൃഹോപകരണങ്ങൾ യന്ത്രവൽകൃതമായതുണ്ടോ എന്നൊക്കെ അന്വേഷിച്ചു. അവസാനം ഞങ്ങൾ ചോദിച്ചു, ടിവി ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അമ്മായി ഒരു കാരണവശാലും സമ്മതിക്കില്ലേ, അങ്ങനത്തെ ഒരു സാധനം ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയുന്നു. അപ്പൊ ഞങ്ങൾ നോക്കി മുകളിൽ ഓടിയിട്ട് മുകളിൽ ആന്റിന ഇരിക്കണ്ടല്ലോ അമ്മായി എന്ന് പറയാ, അത് കാക്കേനെ ഓടിപ്പിക്കാൻ വെച്ചുള്ള ഒരു സാധനമാണ്.